അല്ലെങ്കിൽ ജനങ്ങൾക്ക് കിട്ടേണ്ട റോഡിൽ കിട്ടേണ്ട സേവനമായ ബാത്റൂം, കുടിവെള്ളം, ഇതൊക്കെ വാർത്ത ചെയ്യാൻ ഇവിടെ ഒരു മുഖ്യധാരാ മാധ്യമങ്ങളും തയ്യാറായിട്ടില്ല. പാലക്കാട് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാതകളിൽ മാത്രമുണ്ടായ അപകടങ്ങളുടെ കണക്ക് നിങ്ങളെടുക്ക്. എന്താ നിങ്ങളുടെ വായിൽ പഴം തിരികെ വെച്ചോ? പഴമൊന്നും തിരികെ വെച്ചില്ലല്ലോ. അതോ നിങ്ങൾ അവർക്ക് കയ്യിൽ നിന്ന് കാശ് മേടിക്കുന്നുണ്ടോ? എടപ്പള്ളിയിൽ നിന്നും പാലിയേക്കര ടോൾ പ്ലാസ വരെയുള്ള അമ്പത്താറ് കിലോമീറ്റർ യാത്ര ചെയ്യാൻ നേരത്ത് ആ റോഡിലുള്ള സിഗ്നലുകളുടെ എണ്ണം എത്രയാണെന്ന് നിങ്ങൾ വാർത്ത ചെയ്തിട്ടുണ്ടോ? നമസ്കാരം. ഇന്ന് മുഖ്യധാരാ മാധ്യമമായ ഏഷ്യാനെറ്റ് ഇന്നൊരു വാർത്ത ചെയ്തു. വാർത്ത ഇങ്ങനെയാണ്: ഇരട്ടി ടോൾ മാത്രമല്ല, നാളെ മുതൽ ഫാസ്ടാഗ് നിയമങ്ങൾ അടിമുടി മാറുന്നു, ഡ്രൈവർമാർ ജാഗ്രത. ഇങ്ങനെ ഒരു വാർത്ത ഏഷ്യാനെറ്റ് അടക്കമുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ വാർത്ത ചെയ്തപ്പോൾ ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനം കിട്ടാത്തതിന് പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് കൊടുത്ത രണ്ടായിരത്തി ചില്ലാൻ കോടി രൂപയുടെ പിഴ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് കിട്ടേണ്ട റോഡിൽ കിട്ടേണ്ട സേവനമായ ബാത്റൂം, കുടിവെള്ളം, ഇതൊക്കെ വാർത്ത ചെയ്യാൻ ഇവിടെ ഒരു മുഖ്യധാരാ മാധ്യമങ്ങളും തയ്യാറായിട്ടില്ല. ഉണ്ടോ? ഇവിടെ രണ്ടായിരത്തി ഇരുപതില് അങ്കമാലിയിലെ റോഡിലെ കുഴിയിൽ വീണ് മരിച്ച ആൾക്ക് ആ കുഴിയിൽ വീണ് മരിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഈ ടോള് വിരിക്കുന്ന കമ്പനിക്ക് മൂന്ന് കോടി രൂപ പിഴ കൊടുത്തിട്ടുണ്ട്. എന്തേ അത് മേടിച്ച് ഇവർക്ക് കൊടുക്കാത്തത്? ബാത്റൂം, കുപ്പിവെള്ളം അല്ലെങ്കിൽ കുടിവെള്ളം, ഈ പറഞ്ഞ സാധനങ്ങളൊന്നും കിട്ടാത്തതിന് കൊടുത്തേക്കണ പിഴകളാണ് ഈ പറയുന്ന രണ്ടായിരം കോടി രൂപയുടെ മുകളിൽ. എന്തേ അത് പിരിക്കും മേടിക്കണമെന്നോ അത് ഖജനാവിൽ അടപ്പിക്കണമെന്നോ എന്താ നിങ്ങളാരും മിണ്ടാത്ത? റോഡിലുണ്ടായ അപകടങ്ങളുടെ ദേശീയപാതയിൽ ഈ പാലിയേക്കര ടോൾ പ്ലാസയിലോ അല്ലെങ്കിൽ പാലക്കാട് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാതകളിൽ മാത്രമുണ്ടായ അപകടങ്ങളുടെ കണക്ക് നിങ്ങളെടുക്ക്. എന്താ നിങ്ങളുടെ വായിൽ പഴം തിരികെ വെച്ചോ? പഴമൊന്നും തിരികെ വെച്ചില്ലല്ലോ. അതോ നിങ്ങൾ അവർക്ക് കയ്യിൽ നിന്ന് കാശ് മേടിക്കുന്നുണ്ടോ? അതോ നിങ്ങൾ ഈ പറയുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾ അല്ല മുഖ്യധാര ടോൾ പ്ലാസ കമ്പനികളുടെ കയ്യിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾ വാങ്ങുന്നത് പോലെ നിങ്ങളും കമ്മീഷൻ വാങ്ങി തുടങ്ങിയോ? നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് വാർത്ത ചെയ്യാത്തത്? നിങ്ങൾ ടോളിനെ കുറിച്ച് പുതുക്കി പറഞ്ഞല്ലോ, ടോള് കൊടുക്കണം, ടോ ഫാസ്ടാഗ് ഇത് എൻ്റെ വണ്ടിയിൽ ഒട്ടിച്ചേക്കണ ഫാസ്ടാഗ് പോലെയുള്ള ആ സംവിധാനങ്ങളെല്ലാം നിങ്ങൾ കൊണ്ടുവരണം. ഇവിടെ നിന്ന് അമ്പത്താറ് കിലോമീറ്റർ യാത്ര ചെയ്യാനായിട്ട് എടപ്പള്ളിയിൽ നിന്നും പാലിയേക്കര ടോൾ പ്ലാസ വരെയുള്ള അമ്പത്താറ് കിലോമീറ്റർ യാത്ര ചെയ്യാൻ നേരത്ത് ആ റോഡിലുള്ള സിഗ്നലുകളുടെ എണ്ണം എത്രയാണെന്ന് നിങ്ങൾ വാർത്ത ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ ആ റോഡിലെ എത്ര അമ്പത്താറ് കിലോമീറ്റർ യാത്ര ചെയ്യാൻ തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ യാത്ര ചെയ്യാൻ റൈറ്റുള്ള നാല് വരി പാതയിലൂടെ അമ്പത്താറ് കിലോമീറ്റർ യാത്ര ചെയ്യാൻ എത്ര മണിക്കൂർ എടുക്കുന്നുണ്ടെന്ന് നിങ്ങൾ വാർത്ത പറഞ്ഞോ? ഈ ടോൾ പ്ലാസ റോഡിൽ പണി തീരാതെ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുന്ന ആ ടോൾ പ്ലാസ റോഡിൽ ഇപ്പോഴും ടോൾ വിരിക്കുന്നുണ്ടെന്ന് നിങ്ങൾ വാർത്ത ചെയ്തോ? എന്നിട്ട് ഫാസ്ടാഗ് കേൾക്കണം. ഫാസ്ടാഗിൽ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യണം. പണി പൂർത്തീകരിക്കാതെ ടോള് പിരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം പണി പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ ടോള് പിരിക്കാൻ പാടുള്ളൂ എന്ന് നിയമമുള്ള രാജ്യത്ത് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് പറയാഞ്ഞത്? ഇതൊന്നും മിണ്ടാണ്ട് ടോള് മാത്രം കൊടുക്കണം. ടോള് ഫാസ്ടാഗിൽ കൃത്യമായിട്ട് ബാലൻസ് കീപ്പ് ചെയ്യണം. ഫാസ്ടാഗിൽ നിങ്ങൾ കൃത്യമായിട്ട് ബാലൻസ് കീപ്പ് ചെയ്യണം എന്ന് മാത്രം പറയാൻ നിങ്ങൾക്ക് ഒരു മടിയുണ്ടായില്ലോ. അതാണോ മാധ്യമങ്ങളുടെ ജോലി? ജനങ്ങളെ ചൂഷണം ചെയ്യുമ്പോൾ അതിനോടൊപ്പം നിന്ന് ചൂഷണം ചെയ്യാന്നാണോ? എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല. നിയമം നിയമത്തിൻ്റെ വഴി കൂടെ പോകണം, സത്യം സത്യമായി വിളിച്ചു പറയണം. ജനങ്ങളെ കൊള്ളയടിക്കുന്ന കാര്യങ്ങൾ മാത്രം, അല്ലെങ്കിൽ ജനങ്ങളെ കൊള്ളയടിക്കുന്ന കൊള്ളയടിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയണം. ആ വിളിച്ചു പറഞ്ഞാൽ മാത്രമേ രാജ്യത്തെ നിയമങ്ങൾ നിയമത്തിൻ്റെ വഴി കൂടെ പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.